ഒരു ചെറിയ യന്ത്രം, പക്ഷേ ആ മുഴക്കം നാടറിയും. കണ്ണൂർ നഗരഹൃദയത്തിൽ കോർപ്പറേഷൻ അടിക്കുന്ന സൈറൺ ഇപ്പോൾ വിവാദത്തിലാണ്. മുഴക്കം കുറയ്ക്കണമെന്ന് കലക്ടർ പറഞ്ഞപ്പോൾ കുറയ്ക്കില്ലെന്ന വാശിയിലാണ് കോർപ്പറേഷൻ. കുറയ്ക്കുകയോ നിർത്തുകയോ ചെയ്തില്ലെങ്കിൽ സൈറൺ കണ്ടുകെട്ടുമെന്ന് കലക്ടർ ഉത്തരവിൽ പറഞ്ഞു. ശബ്ദം കുറയ്ക്കുമോ, സൈറൺ കണ്ടുകെട്ടുമോ എന്നീ രണ്ട് ചോദ്യങ്ങളെ ഇനി അവശേഷിക്കുന്നുള്ളൂ.
കോർപ്പറേഷൻ ഓഫീസ് കെട്ടിടത്തിന് മുകളിലാണ് സൈറണുള്ളത്. വൈദ്യുതിയിലാണ് പ്രവർത്തനം. സ്വിച്ചിടുമ്പോൾ വൈദ്യുതി പ്രവാഹത്തിൽ കറങ്ങുന്ന ഡിസ്ക് അല്ലെങ്കിൽ റോട്ടർ ഉപയോഗിച്ച് വായുപ്രവാഹത്തെ പൾസുകളായി മുറിച്ച് ശബ്ദം സൃഷ്ടിക്കുന്നു. ഇതാണ് പ്രവർത്തനം. ഇലക്ട്രോണിക് സംവിധാനമുള്ള സൈറണുകളുമുണ്ട്. രാവിലെ 6, ഉച്ചയ്ക്ക് 1, വൈകിട്ട് 6 സമയങ്ങളിലാണ് കോർപ്പറേഷൻ സൈറൺ മുഴക്കുന്നത്. ഇതിൽ രാവിലെ 6-നുള്ള സൈറണാണ് വിവാദത്തിലായത്. കുറച്ചുനാളായി 15 സെക്കൻഡിന് താഴെ മാത്രമേ സൈറൺ മുഴങ്ങാറുള്ളൂ എന്ന് കോർപ്പറേഷൻ അധികൃതർ പറയുന്നു. എന്നാൽ വിവാദമുയർന്ന ശേഷം 2 ദിവസമായി 1 മിനിറ്റ് വരെ നീളുന്നുണ്ടെന്നാണ് വസ്തുത. നഗര ശുചീകരണ തൊഴിലാളികളെ ജോലി സമയം അറിയിക്കാനാണ് സൈറൺ തുടങ്ങിയത്. ശബ്ദ തീവ്രത അംഗീകൃത അളവിനകത്ത് നിൽക്കണം. അതിനു മുകളിലായാൽ കുറ്റമാണ്. ഒപ്പം കേൾവി ആരോഗ്യത്തിന് ഹാനികരവും. കോർപ്പറേഷന്റെ സൈറൺ അനുവദിച്ച അളവിന് മുകളിലാണെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡിലെ എൻവയൺമെന്റൽ എഞ്ചിനീയർ രേഖപ്പെടുത്തിയിരുന്നു. ഈ റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറിയിരുന്നു. പരിശോധനയിൽ പ്രദേശത്തെ പശ്ചാത്തല ശബ്ദ തീവ്രത, അതായത് ആംബിയന്റ് സൗണ്ട് ലെവൽ 66.2 ഡെസിബലാണ്. സൈറൺ മുഴങ്ങുമ്പോഴുണ്ടാകുന്ന ശബ്ദ തീവ്രത 94.9 ഡെസിബലാണെന്ന് രേഖപ്പെടുത്തി. ശബ്ദമലിനീകരണം നിവാരണവും നിയന്ത്രണവും ഭേദഗതി നിയമങ്ങൾ 2010 പ്രകാരം ഒരു പൊതു സംബോധനാ സംവിധാനം, ഉച്ചഭാഷിണി തുടങ്ങിയവയിൽ നിന്നുള്ള ശബ്ദം പ്രസ്തുത പ്രദേശത്തെ പശ്ചാത്തല ശബ്ദ തീവ്രതയേക്കാൾ 10 ഡെസിബലിൽ അധികരിക്കാൻ പാടില്ല. കൂടാതെ കൂടിയ ശബ്ദപരിധി 75 ഡെസിബലിൽ കൂടാനും പാടില്ല. എന്നാൽ കോർപ്പറേഷൻ സൈറൺ ഇത് രണ്ട് പരിധിയും ലംഘിക്കുന്നു എന്നാണ് റിപ്പോർട്ടിലുള്ളത്. മൈക്ക്, ഓഡിറ്റോറിയം തുടങ്ങിയ പൊതുജന ശബ്ദ നിയന്ത്രണത്തിൽ നടപടി സ്വീകരിക്കേണ്ടത് പോലീസ് ആണെന്നാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ് അധികൃതർ പറയുന്നത്. സൈറൺ പിൻവലിക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യണമെന്ന കലക്ടർ അരുൺ കെ വിജയന്റെ ഉത്തരവിനെതിരെ രൂക്ഷ വിമർശനമാണ് കോർപ്പറേഷൻ കൗൺസിൽ ഉയർത്തിയിരിക്കുന്നത്. അടിയന്തര കൗൺസിൽ ചേർന്നാണ് കലക്ടറുടെ ഉത്തരവിനെതിരെ കോർപ്പറേഷൻ നിലപാടെടുത്തിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ബ്യൂറോക്രസിയുടെ കടന്നുകയറ്റമാണ് കലക്ടറുടെ നടപടിയെന്നാണ് മേയർ പറയുന്നത്. കലക്ടറുടേത് അധികാര ദുർവിനിയോഗമാണെന്നും സൈറൺ മുഴങ്ങുന്നത് തുടരുമെന്നും മേയർ മുസ്ലിഹ് മഠത്തിൽ പറയുന്നു. Gramika news, Kannur.